ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, 2024-ന്റെ ആരംഭ ദിനം മുതൽ നമ്മളിത് അവസാന ദിനത്തിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഈ 2024 നമ്മെ സുരക്ഷിതമായി, ക്ഷേമത്തോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ, ദൈവകൃപയോടെ കാത്തു പരിപാലിച്ച ദൈവത്തിന് ഹൃദയംഗമായി നമുക്ക് നന്ദി പറയാം. കർത്താവിന് സ്തോത്രം ചെയ്യാം. 2024 ആരംഭിച്ചപ്പോൾ യാത്ര ചെയ്ത പലരും നമ്മോടൊപ്പമില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ, സ്നേഹിതർ, നമ്മുടെ ബന്ധുമിത്രാദികളിലൊക്കെ ചിലർ നമ്മോടൊപ്പം ഇല്ലാതെ യാത്ര മതിയാക്കിയെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നിന്നത് നമ്മുടെ കഴിവല്ല, നമ്മുടെ ആരോഗ്യക്ഷമത കൊണ്ടോ നമ്മുടെ ശാരീരിക ശ്രേഷ്ഠത കൊണ്ടോ നമ്മുടെ ഗുണഗണങ്ങൾ കൊണ്ടൊന്നുമല്ല ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആർദ്രമായ കരുണയ്ക്കായി, ദയക്കായി നന്ദി പറയുവാൻ, സ്തോത്രം ചെയ്യുവാൻ നമുക്ക് ഈ സമയം ഉപയോഗിക്കാം. തിരിഞ്ഞു നോക്കിക്കേ, സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ എനിക്കും നിങ്ങൾക്കും പറയാൻ ദൈവമിടയാക്കി. കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, കാലുകളെ വീഴ്ചയിൽ നിന്നും, പ്രാണനെ മരണത്തിൽ നിന്നും വിടുവെച്ചു. വിവിധ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ വല്ലാതെ ഭാരപ്പെട്ട് ദൈവതിരുമുഖത്തേക്ക് നോക്കി നിലവിളിച്ചപ്പോൾ എന്താകും, എന്തു ചെയ്യുമെന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്ന വേളകളിൽ നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ അനുഗ്രഹിക്കപ്പെട്ട മറുപടി തന്ന്, നമ്മുടെ ആവലാതികളെ കേട്ട് നമുക്ക് ആശ്വാസം തന്ന്, നമ്മുടെ രോഗങ്ങളിൽ നിന്നും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും പ്രശ്നഭരിതമായ സങ്കീർണമായ അവസ്ഥകളിൽ നിന്നുമൊക്കെ ചോദ്യം ചോദിച്ചവരുടെ നടുവിൽ നമ്മെ ജയത്തോടെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ അവസാന ദിനത്തിൽ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ജീവിതത്തിൽ വന്ന തെറ്റുകളെ ദൈവത്തോട് ഏറ്റുപറയുകയും ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിച്ചതിന് ദൈവത്തോട് മാപ്പൊരുക്കുകയും അവരോട് ക്ഷമ ചോദിക്കുകയും ചെയ്തുകൊണ്ട് ദ്രോഹിച്ചവരെ, അവഗണിച്ചവരെ, അപമാനിച്ചവരെ, കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുത്തിയവരോടൊക്കെ ക്ഷമിക്കുന്നവരായി നമുക്ക് മാറുവാൻ ദൈവത്തിൻ്റെ ആത്മാ നമ്മെ ഇടയാക്കട്ടെ. ഈ അവസാന ദിനത്തിൽ 2024 എന്ന വർഷത്തിലെ കണക്കുകൾ ലാഭവും നഷ്ടവും മാത്രം പരിശോധിക്കുന്നവരല്ല, ജീവിതത്തിലെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ് അതിനെ ശരിയാകും വണ്ണം കറക്റ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് നമുക്ക് ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥനയോട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. പ്രിയമുള്ളവരെ, ഇത്രത്തോളം നമ്മെ പരിപാലിച്ച ദൈവത്തിന്, ഇത്രത്തോളം നമ്മെ സ്നേഹിച്ച, നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിച്ച, നമ്മെ ശത്രുവിന്റെ പല്ലിനിരയാക്കി കൊടുക്കാതെ അനുഗ്രഹത്തോടെ നിർത്തിയ ദൈവത്തിന് നന്ദി പറയാം. ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും സങ്കീർത്തനക്കാരൻ 116-ന്റെ 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, യഹോവ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ അവന് എന്തോ പകരം കൊടുക്കും? തിരിച്ചു കൊടുക്കാൻ ഒന്നും കഴിയത്തില്ല. ദൈവത്തിന് നന്ദിയല്ലാതെ, ദൈവത്തിന് സ്തോത്രമല്ലാതെ തിരിച്ചു കൊടുക്കാൻ നമ്മുടെ കാര്യത്തിൽ ഒന്നുമില്ല. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവതിരുനാമത്തിന് മഹത്വം കരേറ്റി നല്ലൊരു വ്യക്തിയായി അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. God bless you all.